എറണാകുളം ഫോർട്ട് കൊച്ചിയിൽ ഓൺലൈൻ തട്ടിപ്പ്. ഇൻസ്റ്റഗ്രാമിൽ വർക്ക് ഫ്രം ഹോം പരസ്യത്തിലൂടെ 5,70,000 രൂപ തട്ടിയെടുത്തു എന്നാണ് വിവരം. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. നിങ്ങൾക്കറിയുന്നുള്ള സൈബർ തട്ടിപ്പുകൾ അതിന്റെ എല്ലാ സാധ്യതയും കടന്നിരിക്കുക. നമ്മളെ അത്ഭുതപ്പെടുന്ന രീതിയിൽ തട്ടിപ്പുകൾ ഇറങ്ങിയിരുന്നു. അപ്പോൾ തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥൻ കൂടിയാണ് നമ്മുടെ ശ്യാംകുമാർ. പറയൂ ശ്യാംകുമാർ, ഗുഡ് മോർണിംഗ്. വിശദാംശങ്ങൾ, ലേറ്റസ്റ്റ് വിവരം.
SKN fort Kochi സ്വദേശിയായ വീട്ടമ്മയിൽ നിന്നാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. 5,70,000 രൂപയാണ് ഇവരുടേത് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വർക്ക് ഫ്രം ഹോം വഴി ദിവസവും 5000 രൂപ വരുമാനം ഉണ്ടാക്കാമെന്ന് ഈ വീട്ടമ്മയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. ഇതിനു വേണ്ടിയാണ് പലതവണ ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് പണം വാങ്ങിയെടുത്തത്. പിന്നീട് തട്ടിപ്പ് തിരിച്ചറിഞ്ഞ വീട്ടമ്മ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അപ്പോഴേക്കും നൽകിയ പണം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന വിവരം. ഏതായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഫോർട്ട് കൊച്ചി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞുകൊണ്ട് ചില ടാസ്കുകൾ നൽകുകയും ആദ്യഘട്ടത്തിൽ 1000-ഉം 2000-ഉം ഒക്കെ ഇവർക്ക് നൽകുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഈ തട്ടിപ്പാണെന്നും താൻ നൽകിയ പണം പൂർണ്ണമായും നഷ്ടമായി എന്നും വീട്ടമ്മ തിരിച്ചറിയുന്നത്. ഏതായാലും തട്ടിപ്പുകളെക്കുറിച്ച് പോലീസും നമ്മളും ഉൾപ്പെടെ വലിയ ബോധവൽക്കരണം നടത്തുമ്പോഴും ഈ തട്ടിപ്പിന് കൂടുതൽ പേർ പോയി തലവെച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ കേസിൽ നിന്ന് മനസ്സിലാകുന്നത്. SKN.
Okay, thank you Shyam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.